ഹലോ, ഹായ്, നമസ്കാരമുണ്ട്. ഞാൻ പരിചയപ്പെടുത്തുന്നത് വൃന്ദാവനം പ്ലാന്റ് ഹബ്ബ്. നല്ല ഒരു സർവീസാണ് അവരുടെ. മാത്രമല്ല നല്ല പ്ലാന്റ്, നല്ല പാക്കിങ്. കാരണം ഞാൻ കുറേ കാലമായിട്ട് അവരിൽ ഇത് പ്ലാന്റ് വാങ്ങി വാങ്ങുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. അപ്പം ഞാനത് കാ പറയാനുള്ളൊരു കാരണം മറ്റൊരാൾക്കും കൂടി ഒരു ഉപകാരമാവട്ടെ ചേട്ടാ, അല്ലാതെ അവർക്ക് പ്രൊമോഷന് വേണ്ടി ചെയ്യല്ല. കാരണം പലരും ഇന്ന് ഓൺലൈനിലൂടെ പ്ലാന്റുകൾ വാങ്ങുന്നതാണ്. അപ്പോൾ ഇവരെ പ്ലാന്റ് ഞാൻ ഒരുപാടായിട്ട് വാങ്ങുന്നതാണ്. നല്ല പാക്കിങ്, നല്ല ഒരു പാക്കിങ് വെച്ചാൽ ആ അതിൻ്റെ ഒരു പ്ലാന്റുകളുടെ ഒരു വൃത്തി തന്നെ അതാണ്. നല്ല രീതിയിലൊരു ഡാമേജ് വരാത്ത രീതിയിൽ നമ്മളെ കൈകളിൽ എത്തിക്കുക, അത് അവരെ ഒരു പാക്കിങ്ങിൻ്റെ ഒരു ഗുണം തന്നെയാണ്. ഓരോ പ്ലാന്റും നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് അവർ അയച്ചു തരുന്നത് കേട്ടോ. അത് തന്നെയാണ് അതിൻ്റെ ഒരു വിജയം സത്യത്തിൽ. കാരണം ഞാൻ കാണിച്ചു തരാം, നല്ല വൃത്തിയിൽ ആ ഒരു ഫ്രഷ്നെസ് വിടാതെ തന്നെ നമ്മുടെ കയ്യിൽ എത്തിക്കുകയാണ് അവർ. അതുപോലെ ഇനിയിപ്പോൾ എനിക്ക് അടുത്ത ആഴ്ചയും ഇതുപോലൊരു ബോക്സും കൂടെ വരാനുണ്ട്. അതുപോലെ കണ്ടില്ല, നല്ല വൃത്തിയായിട്ട് പാക്കിങ് അവരത്. അത് തന്നെയാണ് അവരെ വിജയം കേട്ടോ. നല്ല ഇത് നമ്മളെ കലാത്തിയ വെരിഗേറ്റഡാണ്. ഞാൻ മൂന്ന് പ്ലാന്റാണ് ഇപ്രാവശ്യം ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിലൊരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്. അതിൽ ആഡായാൽ നമുക്ക് അതിൽ അതിലെ സെയിലുള്ള പ്ലാന്റുകൾ അതിലത് നമുക്കതിൽ കാണിച്ചു തരും. അതിൻ്റെ വിലയും റേറ്റും കാര്യങ്ങളൊക്കെ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ കയ്യിൽ പ്ലാന്റ് എത്തും. അതുപോലെ എനിക്കിത് ഇഷ്ടപ്പെട്ട, ഞാൻ ഒരുപാട് തപ്പി നടന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു മര്യാദ റേറ്റിന്, ഓവർ റേറ്റ് അല്ല, പലയിടത്തും നമ്മൾ പ്ലാന്റ് വാങ്ങിയിട്ട് ഭയങ്കര റേറ്റ് കൊണ്ട് നമ്മളതൊക്കെ ഒറ്റ പ്രാവശ്യമേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഇവർ ഒരു മര്യാദ റേറ്റാണ്. കാരണം ആ ഇതുപോലെ ഇങ്ങനെയുള്ള ഇൻഡോർ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ നമ്മുടെ വീഡിയോയിൽ അവരെ നമ്പർ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞാൻ വീണ്ടും പറയാണ്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യല്ല. കാരണം എൻ്റെ അനുഭവം മറ്റുള്ളവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നല്ല രീതിയിലാണ് എനിക്ക് പ്ലാന്റുകൾ കിട്ടിയിട്ടുള്ളത്. മര്യാദ റേറ്റാണ്. ആ ഒരു ഫ്രഷ്നെസ് വിടാതെ വാടാതെ നമുക്ക് കയ്യിൽ പ്ലാന്റ് എത്തുന്നുണ്ട്. എവിടേക്കും ഈ ഒരു കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ഓക്കെ നമ്മളെ വീഡിയോ സപ്പോർട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും വേണമെങ്കിൽ അവരെ സമീപിച്ചാൽ മതി, ഫോൺ ചെയ്താൽ മതി.